രാധേശ്യാം രാധാമാധവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരിക്കൽ കുന്തിപുത്രനായ ഭീമൻ കൃഷ്ണനുമായി സംസാരിച്ചിരിക്കെ ഒരു സംശയം ശ്രീകൃഷ്ണനോടായി ചോദിച്ചു. ഈ ഭൂമിയിൽ ഒരു ദിവസം തന്നെ ലക്ഷോപലക്ഷം ജീവജാലങ്ങൾ മരിക്കുകയും പുതിയ ഉടൽ സ്വീകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ ജന്മം ചെയ്ത കർമ്മഫലങ്ങൾ അടുത്ത ജന്മം ലഭിക്കുമെന്ന് പറയുന്നത്? ഒരാൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം മരിച്ചാലും പിന്തുടരുമെന്ന് പറയുന്നത് ശരിയാണോ മാധവ? ഭീമനും ശ്രീകൃഷ്ണനും നിൽക്കുന്നതിന്റെ നേരെ മുൻവശത്ത് വലിയൊരു മൈതാനമുണ്ടായിരുന്നു. അവിടെ ധാരാളം പശുക്കൾ മേയുന്നുണ്ടായിരുന്നു. കൃഷ്ണൻ അവിടേക്ക് ചൂണ്ടിക്കാട്ടിയിട്ട് ഭീമനോടായി പറഞ്ഞു, അതാ അവിടെ നൂറുകണക്കിന് കന്നുകാലികൾ മേഞ്ഞു നടക്കുന്നുണ്ടല്ലോ. അവിടെ പോയി ഏതെങ്കിലും ഒരു പശുക്കുട്ടിയെ എടുത്തുകൊണ്ടുവരൂ. കൃഷ്ണൻ പറഞ്ഞ പാടെ ഭീമൻ അവിടേക്ക് ചെന്ന് ഒരു കുഞ്ഞു പശുക്കിടാവിനെ കണ്ടെത്തി. അത് തന്റെ അമ്മ പശുവിന്റെ അകിടിൽ നിന്നും പാൽ കുടിക്കുകയായിരുന്നു. ഭീമൻ പശുക്കിടാവിനെയും എടുത്തുകൊണ്ട് കൃഷ്ണന്റെ അടുത്ത് കൊടുത്തു. കൃഷ്ണൻ ഒരു യാദവനാണല്ലോ. പശുക്കിടാവിനെ ഒന്ന് തൊട്ട് തലോടിയതിന് ശേഷം കൃഷ്ണൻ ആ പശുക്കിടാവിനെ വിടാനായി ഭീമനോട് ആവശ്യപ്പെട്ടു. ഭീമൻ പശുക്കിടാവിനെ വിട്ട ഉടനെ പശുക്കുട്ടി ഓടിച്ചെന്ന് തന്റെ അമ്മയെ കണ്ടെത്തി പാല് കുടിക്കാൻ തുടങ്ങി. ഇത് കണ്ടുകൊണ്ട് കൃഷ്ണൻ തുടർന്നു, ഭീമ, നീ അത് കണ്ടോ? നൂറുകണക്കിന് പശുവിൻ കൂട്ടം വളരെ ദൂരത്ത് മേഞ്ഞു നടക്കുന്നു. എന്നിട്ടും ആ പശുക്കുട്ടി അവയിൽ നിന്ന് തന്റെ അമ്മയെ മാത്രമാണ് കണ്ടെത്തിയത്. എന്നിട്ട് അതിന്റെ മാത്രം പാല് കുടിക്കുന്നത് കണ്ടില്ലേ? അതുപോലെ തന്നെയാണ് വിധിപ്രകാരമുള്ള കർമ്മഫലങ്ങളും. അടുത്ത ജന്മം നാം ഏത് ദേശത്ത് ജനിച്ചാലും ആരുടെ മക്കളായി ജനിച്ചാലും അവനവൻ ചെയ്ത കർമ്മഫലങ്ങൾ അവനെ തേടിയെത്തുക തന്നെ ചെയ്യും. വിധാതാവിന് മുൻജന്മത്തിൽ ചെയ്ത കർമ്മഫലത്തിന്റെ സ്രഷ്ടാവിനെ നന്നായിട്ടറിയാം. അവൻ ചെയ്ത കർമ്മത്തിന്റെ ഫലം അവനിൽ തന്നെ വന്നു ചേരുകയും ചെയ്യും. ഭഗവാൻ പറഞ്ഞത് എത്ര ശരിയാണ് അല്ലേ? എല്ലാം തികഞ്ഞവരായിട്ട് ആരും തന്നെ ജീവിക്കുന്നില്ല. എല്ലാ മനുഷ്യർക്കും അവരവരുടെ പരിമിതികളുണ്ട്. തെറ്റുകൾ പറ്റുന്നത് മനുഷ്യ സഹജമാണ്. അറിഞ്ഞോ അറിയാതെയോ നാം പല തെറ്റുകളും ചെയ്യാറുണ്ട്. എന്നാൽ ആ തെറ്റുകൾ മനസ്സിലാക്കി വീണ്ടും ചെയ്യാതിരിക്കുകയും മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിക്കുന്നിടത്തുമാണ് ഒരു മനുഷ്യനിൽ ദൈവികത ഉണരുന്നത്. പൂന്താനം തിരുമേനി പറഞ്ഞതുപോലെ, കൂടിയല്ല ജനിക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനു നാം വൃഥ? ജീവിതം ഒന്നേയുള്ളൂ. അടുത്ത ജന്മം പൂവായാണോ പുഴുവായാണോ നരിയായാണോ കൃമിയായാണോ നാം ജനിക്കുന്നതെന്ന് അറിയില്ല. അതിനാൽ മുൻജന്മങ്ങളിലെ കർമ്മഫലങ്ങൾ ഇല്ലാതാകാൻ ഏറ്റവും ഉത്തമം ഈശ്വരനാമജപം മാത്രമാണ്.
ഈശ്വര കൃപയാലേ മോക്ഷപ്രാപ്തി കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. മോക്ഷം ലഭിച്ചാലേ പുനർജന്മം ഇല്ലാതാകൂ. നമ്മുടെ ഓരോ ജന്മത്തിലും നാം ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങൾ പൂർത്തിയാകാതെ മരിക്കുന്നവരാണ് വീണ്ടും വീണ്ടും ജനിക്കേണ്ടതായി വരുന്നത്. ഒരുവന്റെ നാവിൽ നിന്ന് അറിയാതെ വരുന്ന ഭഗവത് നാമം പോലും ഭഗവാന്റെ മനസ്സിൽ ഇടം നേടിത്തരും. അതുകൊണ്ട് ഭഗവാന്റെ നാമം എപ്പോഴും ഉരുവിടുക. സാധ്യമാകുമ്പോഴെല്ലാം ഭഗവാനെ പറ്റി ഓർക്കുക, ഭഗവാനെ പറ്റി പറയുക, ഭഗവാന്റെ കഥകൾ കേൾക്കുക. നിങ്ങളുടെ ഇഷ്ടദൈവത്തെ തന്നെ സ്മരിച്ചോളൂ. എല്ലാം ഒരുവനിൽ തന്നെയാണ് എത്തിച്ചേരുന്നത്. അതാണ് പരബ്രഹ്മം. നാം ഭഗവാനിലേക്ക് ഒരു ചുവട് വെക്കുമ്പോൾ ഭഗവാൻ നമ്മിലേക്ക് നൂറ് ചുവട് വെക്കും. അത്രമേൽ പ്രിയപ്പെട്ടതാണ് ഭഗവാന് തൻ്റെ ഭക്തർ. അപ്പോ എല്ലാവരും ഒരു മടിയും കൂടാതെ ഉറക്കെ നാമം ജപിച്ചോളൂ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
വീഡിയോ മുഴുവനായി കണ്ടവരെല്ലാവരും ഈ മഹാമന്ത്രം കമൻറ്റ് ചെയ്യൂ. ഇത് കണ്ട് മറ്റുള്ളവരും ഇതേ നാമം ഏറ്റു ചൊല്ലട്ടെ. അങ്ങനെ എല്ലാവരും ഭഗവാനിലേക്ക് അടുക്കട്ടെ. സർവം കൃഷ്ണാർപ്പണമസ്തു.